കരയിലെ ഏറ്റവും വലിയ വേട്ടക്കാരൻ എന്ന സവിശേഷത സ്വന്തമാക്കിയ ഒരു ജീവിവർഗം. കരയിൽ ജീവിക്കുന്ന മാംസഭോജികളിൽ ഏറ്റവും വലിപ്പമുള്ളവൻ. സിംഹമോ പുലിയോ എന്തുമാകട്ടെ നെഞ്ചും വിരിച്ച് നേരിടുന്നവൻ. ആരെയും ഭയമില്ലാത്ത സ്വഭാവവും ഭീമാകാരമായ ശരീരവും കടാര പോലെയുള്ള നഖങ്ങളും അവനെ എല്ലാവരിൽ നിന്നും സംരക്ഷിച്ചു. എന്നാൽ ഒരാൾക്ക് മുന്നിൽ മാത്രം അവൻ മുട്ടുമടക്കി. നാൽക്കാലിയായ അവനെ പേടിപ്പിച്ചത് ഇരുകാലിയായ മനുഷ്യനാണ്. ഇന്ന് പറയുന്നത് ഹിമപ്രദേശത്തെ അടക്കി ഭരിക്കുന്ന ധ്രുവക്കരടികളെക്കുറിച്ചാണ്. മന്ദത ജീവിത സഹചാരിയാക്കിയ കരടിയെക്കുറിച്ച്. കരയിൽ ജീവിക്കുന്ന മാംസഭോജികളിൽ ഏറ്റവും വലുപ്പമുള്ളവയാണ് ധ്രുവക്കരടി. കരടികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയവയും ഇവർ തന്നെയാണ്. 8 മുതൽ 11 അടി വരെയാണ് ധ്രുവക്കരടിയുടെ നീളം. പിൽക്കാലുകളിൽ എണീറ്റു നിൽക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ട് തന്നെ ഇത്ര പൊക്കമുള്ള ഒരു കരടിയെ വേറെ കണ്ടുകിട്ടുക പ്രയാസമാണ്. ഭാരം ഏകദേശം 700 കിലോഗ്രാം വരും. ആൺകരടികളാണ് ഇത്ര ഭീമന്മാർ. പെൺകരടിക്ക് വലുപ്പവും ഭാരവും താരതമ്യേന കുറവാണ്. ആണും പെണ്ണും തമ്മിൽ ഇത്ര പ്രകടമായ വ്യത്യാസമുള്ള സസ്തനി വർഗവും വേറെയില്ല. എന്നാൽ ഈ വലിപ്പ കൂടുതൽ കണ്ട് അതിശയിക്കേണ്ട കാര്യമില്ല എന്നാണ് ശാസ്ത്രം പറഞ്ഞു വെക്കുന്നത്. മൺമറഞ്ഞ ഇവയുടെ പൂർവികർക്ക് ഇതിലും വലിപ്പമുണ്ടായിരുന്നത്രേ. ശരീരത്തിന്റെ അസാമാന്യമായ ഈ വലിപ്പ കാരണം ധ്രുവക്കരടികളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പൊതുവെ ഒരു മന്ദതയുണ്ട്. മണിക്കൂറിൽ 6 കിലോമീറ്റർ താഴെ ദൂരമേ ഇവ സഞ്ചരിക്കാറുള്ളൂ. ഓട്ടം അപൂർവമാണ്. അഥവാ ഓടിയാൽ തന്നെ പെട്ടെന്ന് ക്ഷീണിക്കുന്നവയാണ്. എത്ര മടിയനും ഒരു കാര്യത്തിൽ വാശിയുണ്ടാകും, ആഹാരം കഴിക്കുന്നത്. ഇത് അതുമില്ല. 8 മാസം വരെ ആഹാരം കഴിക്കാതിരിക്കാനും ഇവയ്ക്ക് സാധിക്കും. എന്നാൽ ആഹാരം കഴിച്ചു തുടങ്ങിയാലോ വയറ് നിറയെ കഴിക്കുകയും ചെയ്യും. പൂർണ്ണ വളർച്ചയെത്തിയ ധ്രുവക്കരടിക്ക് ഏകദേശം 680 കിലോഗ്രാം വരെ ഭാരവും 11 അടി വരെ ഉയരവും ഉണ്ടാകും. കാണാൻ കൗതുകവും സ്നേഹവുമൊക്കെ തോന്നുമെങ്കിലും വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ വേട്ടക്കാരൻ എന്ന പദവി ധ്രുവക്കരടിക്കുള്ളതാണ്. വലുതാകുമ്പോൾ അതിന് വലിപ്പം കൂടുമെങ്കിലും ജനിക്കുമ്പോൾ ഇത്തിരി കുഞ്ഞന്മാരായ ഇവയെ കാണാനും വളരെ ക്യൂട്ടാണ്. വെറും അര കിലോഗ്രാമിനടുത്ത് മാത്രമായിരിക്കും ധ്രുവക്കരടി കുഞ്ഞുങ്ങളുടെ ഭാരം. ഒന്ന് ഓർത്തു നോക്കിക്കേ, മനുഷ്യ കുഞ്ഞുങ്ങളെക്കാൾ ഭാരം കുറവായിരിക്കും ഇതിനുണ്ടാകുക. പിന്നെയാണ് ഇവ വലിപ്പം വെച്ച് തുടങ്ങുന്നത്. ജനിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോഴേക്കും നല്ല ഭക്ഷണം ലഭിച്ചാൽ ശരീരഭാരം മനുഷ്യ കുഞ്ഞുങ്ങളെക്കാൾ ഇരട്ടിയാണ്. 3 പാളികളുള്ള ശരീരത്തിന്റെ ഭാഗമായ കോട്ടാണ് ധ്രുവക്കരടികളെ വലിയ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കുന്നത്. പുറം ഭാഗത്തെ വെള്ളരോമത്തിന് പ്രകാശം പ്രതിഫലിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. മഞ്ഞിൽ കഴിയുന്ന മറ്റു ജീവികളെ പോലെ ഇത് ഒരു പരിധിവരെ സുതാര്യവുമാണ്. വെള്ള നിറത്തിലുള്ള ഇവ എങ്ങനെയാണ് ഈ കൊടും ശൈത്യം അതിജീവിക്കുന്നത് എന്നൊരു സംശയം ഉണ്ടാകാനിടയുണ്ട്. അതിനു കാരണം ഇവയുടെ തൊലിയുടെ നിറമാണ്. വെള്ള പുതപ്പിനടിയിലെ ധ്രുവക്കരടിയുടെ തൊലിയുടെ നിറം കറുപ്പാണ്. ഇതാണ് ഇവരുടെ ശരീരത്തെ കൊടും ശൈത്യത്തിൽ നിന്നും പൊതിഞ്ഞു സൂക്ഷിക്കുന്നത്. ഇത് ശരീരത്തിന് ആവശ്യമായ ചൂട് ആഗിരണം ചെയ്യുന്നതിന് ഇവയെ സഹായിക്കുന്നു. ഇതിന് താഴെ 4 ഇഞ്ചോളം കനത്തിൽ കൊഴുപ്പുമുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് തണുപ്പിന് അത്ര പെട്ടെന്ന് ധ്രുവക്കരടിയെ സ്പർശിക്കാൻ കഴിയാത്തത്. കൊടും തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കുന്നത് ഇവയുടെ ശരീരത്തിലെ കൊഴുപ്പാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ മറ്റു ജീവികളെ അപേക്ഷിച്ച് വളരെ കൂടിയ അളവിൽ കൊഴുപ്പ് ആവശ്യമുള്ള ജീവിവർഗം കൂടിയാണ് ധ്രുവക്കരടികൾ.
എങ്ങനെയാണ് ഇവന്മാർ ഇത്ര അളവിൽ കൊഴുപ്പ് ശരീരത്തിലേക്ക് എത്തിക്കുന്നത്? ഇങ്ങനെ ഒരു സംശയം തോന്നില്ലേ? ഭക്ഷണത്തിലൂടെ എന്നതാണ് ലളിതമായ ഉത്തരം. എന്നാൽ ഇവയുടെ പ്രധാന ഇരയായ നീർനായയിൽ നിന്നാണ് ധ്രുവക്കരടിക്ക് കൊഴുപ്പ് ലഭിക്കുന്നത്. നീർനായകളെ വേട്ടയാടി കീഴ്പ്പെടുത്തി ഭക്ഷിക്കുന്നതിൽ അഗ്രഗണ്യരാണിവർ. വിറ്റാമിൻ എയുടെ സാന്നിധ്യവും കൂടുതലുള്ള ശരീരമാണ് നീർനായയുടേത്. ധ്രുവക്കരടികൾക്കാവട്ടെ വിറ്റാമിൻ എ സംസ്കരിക്കാൻ ശേഷിയുള്ള കരളുകളാണുള്ളത്. ഭൂമിയിലെ മറ്റേത് സസ്തനികളുടെ ശരീരത്തിലുള്ളതിനേക്കാളും 10 ഇരട്ടി വിറ്റാമിൻ എ ധ്രുവക്കരടിയുടെ ശരീരത്തിലുണ്ട്. ഇത്രയേറെ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിച്ചിട്ടും ഹൃദയ സംബന്ധമായ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത സ്വാഭാവികമായ കൊഴുപ്പിനെ ദഹിപ്പിക്കാനും ശരീരത്തിന്റെ ഭാഗമാക്കാനും ധ്രുവക്കരടികൾക്ക് കഴിയുന്നത് ഇപ്പോഴും വലിയ അത്ഭുതമാണ്. ധ്രുവക്കരടിയുടെ ഈ പ്രത്യേക ശേഷിയെക്കുറിച്ച് ശാസ്ത്രലോകത്ത് ഇപ്പോഴും നിരവധി ഗവേഷണങ്ങൾ നടക്കുകയാണ്. ഇന്നും അതിനൊരു കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല. കൊഴുപ്പ് അടിയുന്നത് മൂലമുള്ള ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്നും മറ്റ് അസുഖങ്ങളിൽ നിന്നും ധ്രുവക്കരടിയെ രക്ഷിക്കുന്നത് എന്താണ്? ഈ പ്രത്യേകത എന്തെന്നറിയാൻ ശാസ്ത്രം ഇന്നും പരിശോധനകൾ നടത്തുകയാണ്. ഇതിന് ഉത്തരം കിട്ടിയാൽ വൈദ്യശാസ്ത്ര രംഗത്തിന് വലിയ ഗുണം ചെയ്യുമെന്നത് ഉറപ്പാണ്. ഭൂമിയിലെ ജീവികളിൽ ധ്രുവക്കരടി ഭയപ്പെടുന്നത് മനുഷ്യനെ മാത്രമാണ്. കൂർത്ത നഖങ്ങളും വലിയ ശരീരവും ഉപയോഗിച്ച് എല്ലാ ശത്രുക്കളെയും തുരത്തുന്ന ഈ വമ്പന് പക്ഷേ മനുഷ്യനോട് പിടിച്ചു നിൽക്കാൻ കഴിയാറില്ല. മാംസത്തിനായും രോമകൂപങ്ങൾക്കായും ഇവയെ മനുഷ്യർ ധാരാളമായി വേട്ടയാടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെയധികം വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി കൂടിയാണ് ഈ ധ്രുവക്കരടി. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യരുടെ വേട്ടയും ധ്രുവക്കരടിയെ വംശനാശത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. പല രാജ്യത്തും ധ്രുവക്കരടി വേട്ട ഇപ്പോഴും നിയമവിധേയമാണ്. നൂറുകണക്കിന് വേട്ടക്കാരാണ് ഇങ്ങനെ ധ്രുവക്കരടിയെ വേട്ടയാടി ഉപജീവനം നടത്തുന്നത്. അപ്പോൾ ധ്രുവക്കരടിയെ കുറിച്ച് മനസ്സിലാക്കിയല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.